അനുപമേ, ജീവന് തുല്യം സ്നേഹിച്ച ഒരാൾ അയാളുടെ സ്വകാര്യമായ ഒരു നേട്ടത്തിന് വേണ്ടി, അല്ലെങ്കിൽ ആ, സ്നേഹിച്ചു എന്ന് വിശ്വസിപ്പിച്ചിരുന്ന ഒരാൾ ആ, സ്നേഹിച്ചവനെ തന്നെ വിഷം കൊടുത്ത് കൊല്ലുന്ന ഒരു കാഴ്ച കേരള മനസാക്ഷിയെ പിടിച്ചുലച്ച പാറശാലയിലെ ഷാരോൺ എന്ന വിദ്യാർത്ഥിയുടെ ചെറുപ്പക്കാരൻ്റെ മരണം. പത്ത് പതിനഞ്ച് ദിവസക്കാലത്തോളം ഈ ഷാരോൺ ആശുപത്രി കിടക്കയിൽ തനിക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും അറിയാതെ കിടന്നു.
ഉം.
ഈ ദിവസങ്ങൾ അത്രയും ഈ പെൺകുട്ടി, ഏഹ്, ഗ്രീഷ്മ എന്നു പേരുള്ള പെൺകുട്ടി ഇവനുമായി ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഇവൻ ആരോഗ്യപരമായി നിൽക്കുന്ന സമയങ്ങളിൽ ചാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവൻ വിഷം കഴിച്ചു എന്ന് ഗ്രീഷ്മയ്ക്ക് അറിയാമെങ്കിലും ഇത്രയും അപകടസ്ഥിതിയിലായിട്ട് പോലുള്ള മനസ്സലിഞ്ഞില്ല. അവൻ്റെ മരണം വരെ അവൾ കാത്തിരുന്നു. ഒരു സൈനികനെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞ മലയാളി ഈ ന്യൂ ജനറേഷൻ വേർഡ് ഉപയോഗിച്ചാൽ തേച്ചിട്ട് പോയിരുന്നെങ്കിൽ പോലും ഇത്രയും വലുതൊന്നും സംഭവിക്കില്ലായിരുന്നു. ആ, ഗ്രീ- ഗ്രീഷ്മയുടെ ഷാരോൺ വധക്കേസ്, അതിൻ്റെ വിധി പതിനേഴാം തീയതി വരികയാണ്. എന്താണ് ഈ സംഭവങ്ങളൊക്കെ കേട്ടപ്പോൾ ഒരു ചെറുപ്പക്കാരി എന്ന നിലയിൽ ആ, അനുപമയ്ക്ക് എന്താണ് അന്ന് തോന്നിയത്?
ഇല്ല, നമുക്ക് അവരോട് എന്തെങ്കിലും താല്പര്യക്കുറവുണ്ട് അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലും അനിഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിനെ വേണ്ടുന്ന രീതിയിൽ കൈകാര്യം ചെയ്യാവുന്ന ഒരു പ്രശ്നമായിരുന്നു ഇത് എന്നുള്ളതാണ്. അവിടെ തികച്ചും സ്വാർത്ഥ താല്പര്യം മാത്രം കണക്കിലെടുത്തുകൊണ്ടാണ് ഗ്രീഷ്മ അതും അവ ഇപ്പൊ ഏറ്റവും ലാസ്റ്റായിട്ട് വന്ന എന്താ കുറച്ച് കാര്യങ്ങൾ ഞാൻ കണ്ടു വാർത്തയിൽ. അതായത് അവര് സെക്സ് ചാറ്റ് ചെയ്യുന്നു, അതിനുശേഷം
അത് ലാസ്റ്റായിട്ട് വന്നതല്ല, അതായത് ഇതിൽ പ്രതിഭാഗം പോലും കേ- സ്റ്റ- കോടതിയിൽ വാദിച്ചത് ഏഹ്, ഷാരോൺ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് അവിടെ വെച്ച് ഏഹ്, ഞാൻ കുടിക്കുന്ന കഷായമാണ് ഇത്, നിനക്ക് കുടിച്ചു നോക്കാമോ എന്ന് പെൺകുട്ടി ഷാരോണിനോട് ചോദിച്ചു.
അതെ. ഉം. ഉം.
ആഹ് അവനതിനെ തമാശയായിട്ട് എടുക്കുന്നു. അതിനുശേഷം ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും. അല്ലെങ്കിൽ അവളുടെ മ- മനസ്സും ശരീരവും അവൻ്റേതാണ് എന്ന വിശ്വാസത്തിൽ അവളുടെ വീട്ടിൽ വെച്ച് ഇവർ ലൈംഗിക പ്രതിഭാഗം വാദിച്ചതാണ്. അതിനുശേഷം മുഖം കഴുകാനായി ഈ പെൺകുട്ടി ബാത്റൂമിലേക്ക് പോയപ്പോൾ ഷാരോണ കഷായം സ്വയം എടുത്തു കുടിച്ചിട്ട് മടങ്ങിപ്പോയി എന്നുള്ളതാണ് പ്രതിഭാഗത്തിന്റെ വാദം. അപ്പോൾ പ്രതിഭാഗവും സമ്മതിക്കുകയാണ് ഇവർ തമ്മിൽ റിലേഷൻഷിപ്പിലായിരുന്നു, അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കുന്നു എന്ന്. നോക്കൂ, ആ പെൺകുട്ടി ആ അവനുമായി ആ ബന്ധപ്പെടുന്ന സമയത്ത് പോലും ഇവളുടെ മനസ്സിൽ ഇവനെ കൊല്ലാനുള്ള ഇതൊരുക്കി വെച്ചിരിക്കുകയാണ്. ഏ അപ്പോൾ ഇത് ഒരു ചതിയുടെ ഏറ്റവും എക്സ്ട്രീം ലെവലാണ്.
ഉം.
അല്ലെങ്കിൽ ആ, ദേഷ്യപ്പെട്ടിട്ട് നീ ഇത് കുടിക്കുക, അല്ലെങ്കിൽ ഇത് കുടിപ്പിക്കാനുള്ള വഴിയുണ്ട്. ഇത് അവനെ സ്നേഹിച്ച് അവൻ്റെ ശരീരം വേണം, അവൻ നൽകുന്ന സുഖം വേണം, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവനെ തന്നെ ഇല്ലാതാക്കണം. ക്രൂരമായ പൈശാചികമായ ഒരു മനസ്സിൻ്റെ ഉടമയാണ് ഈ പെൺകുട്ടി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ, അല്ലേ?
ഒട്ടേറെ പേരുണ്ടല്ലോ ഇതേപോലെ, എന്താ പറയാ, ഈ ഒരു സെക്സ് ചെയ്യുന്നു, അതിന്റെ വീഡിയോസ് ക്യാപ്ചർ ചെയ്യുന്നു, അത് പുറത്തു വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ആ ഭീഷണി പുറത്ത് അവരെ കൊന്നു കളയുന്നു, അല്ലെങ്കിൽ അവർ സ്വയം ആത്മഹത്യക്ക് കീഴടങ്ങുന്നു. ഇങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാട് നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്.
അല്ല, ഇത് സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ആൺകുട്ടികൾ ഇത് ചെയ്ത് വെച്ചിട്ട് പെൺകുട്ടികളെ ഉപയോഗിക്കുന്നതാണ്.
അതെ.
ഇത് തിരിച്ച് മ- ഇവനെ മണ്ടനാവുകയാണ്.
ഉം. ഉം.
ഇനി അവനറിയാം എനിക്ക് ഈ വിഷം തന്നതിന്റെ കാമുകയാണെന്ന്. അവന്റെ മരണമൊഴിയിൽ പോലും അവളുടെ പേര് പറയാൻ അവൻ തയ്യാറായില്ല എന്നുള്ളത്. ഇത് ആത്മാർത്ഥ പ്രണയമായിരുന്നു ആ, അവനുണ്ടായിരുന്നത് എന്ന് തെളിയിക്കുന്നതാണ് അവന്റെ മ- മരണമൊഴി പോലും. മരണമൊഴിയിൽ പോലും അവളുടെ പേര് അവൻ പറയാത്തത് ഒരുപക്ഷെ കേസിനെ സഹായിച്ചേക്കാം എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്.
ഉം.
പിന്നീട് കേരള പോലീസ് പോലും ചാർത്തി കൊടുത്തൊരു പട്ടമുണ്ട്, മിടുക്കിയായ പെൺകുട്ടി, സുന്ദരിയായ പെൺകുട്ടി, നർത്തകിയായ പെൺകുട്ടി. അപ്പോൾ പെൺകുട്ടികൾക്ക് എന്തുമാകാം എന്നാണോ ഈ കേരള പോലീസ് പറഞ്ഞു വെക്കുന്നത്?
അല്ല, ഇങ്ങനത്തെ അത് പൊതുവെ അവിടെ വരുന്ന ഒരു ഇനീക്വാലിറ്റിയാണ് അല്ലെങ്കിൽ പാർഷ്യാലിറ്റിയാണ് എന്ന് ഞാൻ പറയും. ഇതിപ്പം ആ, ഗ്രീഷ്മ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ സാധാരണ ആ- ആണുങ്ങളാണ് അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഭാഗത്തു നിന്നാണ് ഇത്തരം പ്രവൃത്തികൾ കാണാറ്.
എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
അതെ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഒരു എന്താ പറയാ, ആദ്യമായിട്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും പുറം ലോകം അറിയത്തക്ക വിധത്തിൽ ഈ ഗ്രീഷ്മയുടെ പക്ഷത്തുനിന്ന് ഒരു പെൺ പെണ്ണിന്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു കേസ് പുറത്തു വന്ന സമയത്ത് എല്ലാവരും അത് സ്ത്രീ മുന്നേറ്റമായി കണക്കാക്കി ഒരുപാട് ആളുകൾ വരെ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ കേരളത്തിൽ ഏത് സ്ത്രീകൾ എന്ത് ക്രൈം ചെയ്താലും അല്ലെങ്കിൽ എന്ത് കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാലും അതിനെ ഗ്ലോറിഫൈ ചെയ്യാൻ വേണ്ടി വേറെ പല ഫാക്ടേഴ്സും കണ്ടുപിടിക്കും. നമ്മുടെ ഈ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ട് തന്നെ എത്ര കിലോ കണക്കിന് മയക്കുമരുന്ന് ഒരു പെൺകുട്ടി കടത്തവേ പിടിച്ചു. അപ്പൊ ആ പെൺകുട്ടി ഒന്നാം റാങ്കുകാരിയാണ് ഏതോ വിഷയത്തിൽ എന്നുള്ളതിനെയൊക്കെ വെച്ച് ആ പെൺകുട്ടി അലങ്കരിക്കുകയാണ് അവിടെ ചെയ്യുന്നത്.
അതായത് കുറ്റങ്ങളെ മോഡിഫൈ. ഇപ്പം നോക്കൂ, ഇപ്പം ആ, ഈ ഏറ്റവും സെൻസേഷണലായ കായംകുളം എം എൽ എയുടെ മകൻ ആ, കഞ്ചാവ് ഉപയോഗിച്ച കേസ്.
ഉം. ഉം.
ഇപ്പോഴും ഞാനും പറയുന്നത് കായംകുളം എം എൽ എയുടെ മകൻ എന്നാണ്. അവനതൊരു പ്രിവിലേജ് ചാർത്തി കൊടുക്കുകയാണ് അവിടെ. അതേസമയം ആ, ആ, അവന്റെ പേര് അറിവോ അരുളോ അങ്ങനെ എന്തോ ആണ് അവന്റെ അറിവ്.
ഉം.
ആ, ഇരുപത് വയസ്സുകാരനായ അറിവിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു അല്ലെങ്കിൽ അവരുടെ ഗ്യാങ്ങിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്ന് പറയുന്നതിന് പകരം കായംകുളം എം എൽ എയിൽ നിന്ന് പിടിച്ചു എന്ന് പറയുന്നത് അത് വേറൊരു തരത്തിലുള്ള പ്രിവിലേജ് ആയിട്ട് അതിനെ മാറുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി ഒരു ക്രൈമിൽ അകപ്പെടുമ്പോൾ, ക്രൂരമായ കൊലപാതക കുറ്റത്തിൽ അകപ്പെടുമ്പോൾ, ഒരു പെൺകുട്ടി ആൺകുട്ടി എന്നുള്ള ഇപ്പം കേസ് തന്നെ വിധി വരുമ്പോൾ കണ്ടോണം, പതിനേഴാം തീയതി വിധി വരുമ്പോൾ പെൺകുട്ടിയുടെ പ്രായം, ആ, ഉം, പെൺകുട്ടിയാണെന്ന പരിഗണന, ഇതൊക്കെ ആ വിധിയിൽ ശിക്ഷ ഇളവുണ്ടാകുന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായും ആളുകളുടെ മനസ്സ് ഇപ്പോൾ ഒരാളുമായി ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്നു, അവരുമായിട്ട് ഫിസിക്കലി കണക്റ്റഡ് ആവുന്നു, ആ അയാളെ വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന് വെച്ചാൽ അടുത്ത ആളെ തേടി പോകുന്നു.
ഉം.
അത് ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ, ഇതൊക്കെ സർവ്വസാധാരണമായിട്ട് ഇപ്പോൾ നമ്മൾ മെട്രോ നഗരങ്ങളിലും ബാക്കിയുള്ളിടത്തൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഉം.
ഇതിന് അതിനെ ചിലപ്പോൾ ആൺകുട്ടിയെ വലിയ രീതിയിൽ ഇത് ബാധിച്ചേക്കാം, ചിലപ്പോൾ പെൺകുട്ടിയെ ബാധിച്ചേക്കാം. അതൊക്കെ സൈക്കോളജിക്കൽ, അതൊക്കെ കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് പറയും. പക്ഷെ ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ, ഇല്ലാതാക്കാൻ അത് ഇത്ര ക്രൂരമായിട്ടാണ് ആലോചിക്കണം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഷായത്തിനൊപ്പം തുരിശ് ചേർത്ത് കൊടുക്കുന്നു.
ഉം.
ഇതിനു മുമ്പ് ജ്യൂസ് ചലഞ്ച് നടത്തിയിരുന്നു. ജ്യൂസിൽ ഇത് കലക്കി ഏഹ്, അതിന്റെ റീൽസ് എടുത്തിട്ട് കൊടുക്കുന്ന വീഡിയോസ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടി ഇവനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, നീ അല്ലാതെ എനിക്ക് മറ്റൊരു ലോകമില്ല എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഒരു പള്ളിയിൽ വെച്ച് ഇവനെ മിന്നി അറിയിട്ടുണ്ട്, താലി അർത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോഴൊക്കെ ഇവനെ കല്യാണം കഴിച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല, ഇവനൊരു വിദ്യാർത്ഥിയാണ്, വലിയ സാമ്പത്തിക ഭദ്രതയില്ല. അപ്പോൾ ഒരു സൈനികന്റെ കല്യാണാലോചന വരുന്നു. അപ്പോൾ വീട്ടുകാർ അത് ഉറപ്പിക്കുന്ന ഘട്ടമായപ്പോഴാണ് ഇവനെ ഒഴിവാക്കാൻ കാണുന്ന മാർഗമായിട്ടാണ് ഈ പെൺകുട്ടി ഇവനെ കൊല്ലാൻ തീരുമാനിക്കുന്നത്. അത്രത്തോളം ആളുകളുടെ മനസ്സ് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിലെത്തുമ്പോൾ അവിടെ ആത്മഹത്യക്ക് ലോഷൻ കുടിച്ച് ആത്മഹത്യക്ക് ആ നാടകം നടത്തുന്നു. അട്ടക്കുളങ്ങര ജയിലിലായിരുന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സഹതടവുകാരുടെ പരാതിയെ തുടർന്ന് ഈ കുട്ടിയെ ജയിലിൽ മാറ്റും. പിന്നീട് അങ്ങോട്ട് കണ്ടത് മുഴുവൻ സംഭവവികാസങ്ങളാണ്. ഈ ഒരു കേസ് ദൈവത്തിന്റെ കൃപയാൽ പുറത്തു വന്നു എന്നുള്ളതാണ്, ഈ ഈ പ്രതി പിടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇത് ഇത്തരത്തിൽ നടന്ന പല മരണങ്ങൾ, പല രീതിയിൽ നടന്ന മരണങ്ങൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കാം. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെയും ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്.
ഇത് ഹൈലി ഇമോ എന്താ പറയുക, റിലേഷൻഷിപ്പ് ഡ്രാമാസ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ പേർക്ക് കുറേ ഫാന്റസികളുണ്ട്. അവർ റിലേഷനിലാവുന്നതിന് മുൻപ് സിനിമകളിലും അല്ലെങ്കിൽ പക്ക ഹിന്ദി സീരിയലുകളിലും അല്ലെങ്കിൽ സീരീസുകളിലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് ഫാന്റസികൾ ക്രിയേറ്റ് ചെയ്ത് ഒരു ഫാന്റസി വേൾഡിൽ ലിവ് മീൻസ് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവര് എങ്ങനെയെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ വർക്കൗട്ട് ചെയ്യണം എന്ന് പ്ലാൻ ചെയ്ത് നടക്കുന്ന കുറെ ഇമ്മച്ചുവർ ആയിട്ടുള്ള കുറെ പേരുണ്ട്. അവർക്ക് പ്രായമൊന്നും ഒരു ബാധകമല്ല. അതായത് ഇത്രയും പ്രായമുണ്ടല്ലോ അവർക്ക്, അപ്പം മെച്ചുവേർഡായി ചിന്തിക്കാനുള്ള അങ്ങനെയൊന്നുമില്ല. അവർ ആ ഒരു ഫാന്റസി വേൾഡിൽ ജീവിക്കുന്നതുകൊണ്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തുമ്പോൾ ഈ ഒരു ഫാന്റസികളൊക്കെ അവിടെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ മാനിപ്പുലേഷന് വളരെ വലിയൊരു സാധ്യതയാണ്. അത് ആണിന്റെ സൈഡിൽ നിന്നായാലും പെണ്ണിന്റെ സൈഡിൽ നിന്നായാലും. അതായത് ഒരാൾ മെച്ചുവേർഡായിട്ട് അല്ലെങ്കിൽ പക്വമായി കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന ആളാണെങ്കിൽ ഇവര് തികച്ചും ഫാന്റസി വേൾഡിലായതുകൊണ്ട് അയാളെയും ഇതിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുവരാൻ വേണ്ടി ഹൈലി മാനിപ്പുലേറ്റ് ചെയ്യും. അതായത് ഞാൻ വിചാരിക്കുന്ന വഴിയിലേക്ക് അയാളെ എത്തിക്കണം, അത് എൻ്റെ ഏത് വിധേനയും മറ്റ് എനി കോസ്റ്റ് ഞാൻ അത് ചെയ്തിരിക്കും. അതിന് കാണിക്കുന്ന എന്താ കൈൻഡ് ഓഫ് ഡ്രാമകളാണ് ഈ താലി ചാർത്തുക, അല്ലെങ്കിൽ ജ്യൂസ്, അതല്ലെങ്കിൽ ഞാൻ നിൻ്റെതാണ് നീ എൻ്റെതാണ് എന്ന് കാണിക്കാൻ വേണ്ടി അറ്റ് ലാസ്റ്റ് വെരി എക്സ്റ്റെൻഡ്ലി സെക്സ് ചെയ്യുന്നത് വരെ. സെക്സ് ചെയ്യുന്ന ഒരു വലിയ പാതകമോ വലിയ പുണ്യപ്രവൃത്തിയോ ആണെന്നല്ല നമ്മുടെ വാദം. എന്നിരുന്നാലും അത് അത്രത്തോളം എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ
അല്ല നോക്കൂ, അത് അതങ്ങനെയല്ല. ആ ഈ പറയപ്പെടുന്ന ഫാന്റസിയുടെ പുറത്തല്ല താലി കെട്ടുന്നത്. ആ പെൺകുട്ടിക്ക് മറ്റ് വിവാഹാലോചനകൾ വരുമ്പോൾ അവൾ അവൾ ആവശ്യപ്പെടുകയാണ്, എനിക്ക് ഇങ്ങനെ വേറെ കെട്ടിച്ചു വിടും, ഏഹ് അപ്പോൾ എനിക്ക് നിൻ്റേതായിട്ടിരിക്കണം.
ഉം. ഉം, ഉം, ഉം,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു പ്രണയമാണ്, ഒരു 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 ടൈം പാസ് റിലേഷൻഷിപ്പ് അല്ല. ആ അവൻ ചിലപ്പോൾ ആഗ്രഹിച്ചത് ജീവിതകാലം മുഴുവൻ ഇവൾ അവനോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അവൾക്ക് അവൻ കൊടുക്കുന്ന വാക്കാണ് ആ താലിച്ചരട് എന്നുള്ളതാണ്.
ഉം,
അതിനവൾ നിന്നു കൊടുത്തു എന്നുള്ളതാണ്. അവൾ ആ ഫാന്റസി ഫീൽഡിൽ അല്ലായിരുന്നുവെങ്കിൽ, അവൾ റിയാലിറ്റിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളായിരുന്നുവെങ്കിൽ ഒരിക്കലും അത് സമ്മതിക്കരുതായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയാമായിരുന്നു. ഇപ്പൊ നോക്കൂ, നമ്മുടെ ഒരു ട്രഡീഷൻ അനുസരിച്ച് ഒരു പെൺകുട്ടിയെ ആൺകുട്ടി സ്വന്തമാക്കുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ലിവിങ് ടുഗദറുടെ കാലഘട്ടം ഇപ്പോഴാണല്ലോ വന്നത്. ഇതിനു മുമ്പ് ഒന്നെങ്കിൽ താലി ചാർത്തും, അല്ലെങ്കിൽ മിന്നി മിന്നി ചാർത്തും, അല്ലെങ്കിൽ മെഹർ കൊടുക്കും, ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പാറശാലയിലാണ് സംഭവം, ഒരു നാട്ടിൻപുറമാണ് അവിടെ നടക്കുന്നത്.
ഉം,
അവിടുത്തെ ഒരു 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 പയ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ നോക്കുമ്പോൾ ആ പ്രായത്തിന് തിളപ്പില്ല, ഞാൻ താലി കെട്ടിയ എൻ്റെ ഭാര്യയാണ്. ആ വിശ്വാസത്തിലായിരിക്കും ഇവർ ചിലപ്പോൾ ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്ക് പോലും പോയിട്ടുള്ളത്.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫാന്റസി വേൾഡോ കാര്യങ്ങളോ ഒന്നുമല്ല. അവള് ഇപ്പൊ പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല തേക്കില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്.
ഉം.
നമ്മൾ കാണുന്ന പ്രോസ്പെക്റ്റീവിലായിരിക്കത്തില്ല എല്ലാ റിലേഷൻഷിപ്പുകളും പോകുന്നത്. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവും, നമ്മൾ വിചാരിക്കുകയാണ് ഈ എന്തിനാണ് പിന്നെ ഇയാൾ അവളെ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ അവൾ ഇയാളെ സ്നേഹിക്കുന്നത് എന്ന ചോദ്യം എല്ലാവർക്കുടെയും മനസ്സിലുണ്ടാകാം. പക്ഷെ അവരുടെ മനസ്സിൻ്റെതാണത്. അതിനകത്തുനിന്ന് കുറ്റം പറയാൻ ഡിപ്പെൻസ്. നമ്മൾ പുറമേ സ്ട്രോങ് ആയിട്ട് കാണുന്ന എത്രയോ പേര് മെന്റലി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരാളൊന്നും മിണ്ടാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാൾ തന്നെ മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ സംസാരങ്ങൾ കുറയുമ്പോൾ ഒക്കെ മെന്റലി ബാധിക്കപ്പെടുന്ന എത്രയോ പേരുണ്ട്. അതവർ മനഃപൂർവ്വം ചെയ്യുന്നതൊന്നുമല്ല, അതൊരു സൈ സൈക്കോളജിക്കൽ പ്രോബ്ലമാണ് എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ സംശയങ്ങളുണ്ടാകുന്നത് ഇതൊക്കെ അതിൽ നിന്ന് ഉടലെടുക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ അയാൾ എൻ്റേത് മാത്രമായിരിക്കണമെന്ന് ചിന്തിക്കുന്നത്, ഇയാൾ വേറെ ഒരു പെൺകുട്ടിയാണെങ്കിൽ അയാൾ വേറെ ആൺകുട്ടികളോട് സംസാരിക്കാൻ പാടില്ല, ആൺകുട്ടിയാണെങ്കിൽ പെൺകുട്ടിയോട് സംസാരിക്കാൻ പാടില്ല, ഇതൊക്കെ തമാശയായിട്ട് എക്സ്പ്രസ് ചെയ്യും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ സാധനം ഇങ്ങനെ കിടന്ന് കത്തുന്നുണ്ടായിരിക്കും ഇത് പറയുന്നത്. അപ്പോൾ അത് ഓരോരുത്തരുടെയും മനസ്സിന്റെ സാഹചര്യങ്ങളാണ്. പക്ഷെ ഇവിടെ ഉണ്ടായിരിക്കുന്നത് അങ്ങനെയല്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി പോകാം. അന്നേരം ആദ്യം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുണ്ടാകും, വഴക്കുണ്ടാകാം, വിഷമങ്ങളുണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ബാധിക്കപ്പെടുമെന്നറിയാം.
ഉം.
പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇത് ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ഇതിനപ്പുറത്തേക്ക് അയാളെ തീരെ അങ്ങ് അപ്പോൾ ഈ പെൺകുട്ടി ജീവിതത്തിൽ നാല് വർഷം ഇവർ പ്രണയിച്ചു എന്ന് പറയുമ്പോൾ ഒരു ദിവസം പോലും ഈ പെൺകുട്ടിയുടെ മനസ്സിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് വെറും അവളുടെ സമയ ടൈം പാസ്, അവളുടെ പിന്നെ ഫിസിക്കൽ നീഡ്സ് നടക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയി. അവസാന നിമിഷം ഇത് ഇവൻ വിട്ടുപോകാൻ തയ്യാറാകില്ല എന്ന് മനസ്സിലാക്കിയെടുത്തോളം ഇവളവനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു വിധി ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഉം.
പക്ഷെ അതുണ്ടാകില്ല എന്നുള്ളതാണ് സത്യം. കാരണം അതിന് പല കാരണങ്ങൾ ഉണ്ടാകും. ഈ കേസ് തന്നെ ഇല്ലാതാക്കാൻ പലരും പലപ്പോഴും ശ്രമിച്ചിരുന്നു. ഇത് കേസ് കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ കൊണ്ടുപോകണം, കാരണം ഈ സംഭവം നടന്നത് തമിഴ്നാട്ടിൽ വെച്ചാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പ്രതിഭാഗം അപ്പീൽ കൊടുത്തിരുന്നു, ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്. എന്തായാലും കണ്ടറിയാം നമുക്ക് പാറശാലയിലെ ഷാരോണിന്റെ ആത്മാവിന് നീതി ലഭിക്കുമോ, നിയമപരമായ നീതി ലഭിക്കുമോ എന്ന്. അല്ലാതെ നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവൻ സ്നേഹിച്ചവരിൽ നിന്നും അല്ലെങ്കിൽ അവനെ അവൻ വിശ്വസിച്ചതിൽ നിന്നും ഒരു ഒരു മരണമാണ്, ഒരു ചെറുപ്പക്കാരുടെ മരണമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്.